അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കലൊരു സഹാബി വന്നിട്ട് നബിയോട് ചോദിച്ചു, അല്ലയോ നബിയെ, എനിക്ക് സ്വർഗത്തിൽ കടക്കാനുള്ള ഒരു അമല് പറഞ്ഞു തരണം, എനിക്ക് സ്വർഗത്തിൽ കടക്കണം, അങ്ങയോടൊപ്പം എനിക്ക് സ്വർഗത്തിൽ കടക്കണം, അതിനൊരു അമൽ എനിക്ക് പറഞ്ഞു തരണം നബിയെ എന്നൊരു സ്വഹാബത്ത് വന്ന് ചോദിച്ചു, പ്രവാചകന്റെ അടുക്കൽ വന്ന് ചോദിക്കുക. ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞു, നിനക്കതല്ലാതെ വേറൊന്നും ചോദിക്കാനില്ലേ എന്ന് ചോദിച്ചിട്ട് ഒന്നുകൂടി ചോദിച്ചു. അല്ല, എനിക്ക് അത് തന്നെയാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു, നീ കൂടുതലായി സുജൂദിനെ അധികരിപ്പിക്കുക, ഇബാദത്തുകൾ അധികരിപ്പിക്കുക, സലാത്തിനെ അധികരിപ്പിക്കുക. അങ്ങനെ ചെയ്താൽ നിനക്ക് സ്വർഗത്തിൽ എന്നോടൊപ്പം ഉണ്ടാകാൻ കഴിയും. അള്ളാഹുവിൻ്റെ ഹബീബ് ഒരിക്കൽ മറ്റൊരു Hadith ഇലൂടെ ഒരു സഹാബിയെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അൽ മർഉ മഅ മൻ അഹ്ബബ്ത. അള്ളാഹുവിൻ്റെ ഹബീബിനെയാണോ നിങ്ങൾ സ്നേഹിച്ചത്, അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയെയാണോ നിങ്ങൾ സ്നേഹിച്ചത്, ആ വ്യക്തിയോട് കൂടെ തന്നെയായിരിക്കും നിങ്ങൾ സ്വർഗത്തിലുണ്ടാവുക എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്നേഹിച്ചാൽ, ഉള്ളറിഞ്ഞ് സ്നേഹിച്ചാൽ, ആ പ്രവാചകനോട് ഹുബ്ബ് വച്ചാൽ ഒരിക്കലും നമുക്ക് അള്ളാഹുവിൻ്റെ ഹബീബിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുകയില്ല. പ്രവാചകനോടൊപ്പം നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയും. അള്ളാഹു തആല ആ സ്വർഗം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.